ബലാത്സംഗ കേസിൽ ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി നാളെ. അന്തിമവാദം കേട്ട ശേഷം നാളെ തന്നെ വിധി പറയും. രാഹുലിനെതിരായ തെളിവുകൾ നിരത്തി പ്രോസിക്യൂഷൻ വാദം നടന്നു. വിശദമായ വാദം തന്നെ കോടതിയിൽ ഇന്ന് നടന്നു. ബലാത്സംഗത്തിനും നഗ്നചിത്രമെടുത്ത് ഭീഷണിപ്പെടുത്തിയതിനും തെളിവുകളുണ്ട് രാഹുലിനെതിരെ. കുടുംബ പ്രശ്നം മുതലെടുത്തെന്നും വാദം. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചു. ശബ്ദരേഖകളും ദൃശ്യങ്ങളും കോടതി പരിശോധിച്ചു. ഹരിമോഹൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ഹരി, വിശദമായ വാദം തന്നെയല്ലേ ഇന്ന് കോടതിയിൽ നടന്നിട്ടുള്ളത്? വിധി നാളത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അതായത് കോടതിക്ക് ഇനി ഈ വിഷയത്തിൽ ക്ലാരിഫൈ ചെയ്യാൻ എന്തെങ്കിലുമുണ്ടോ? പുതിയതായ രേഖകൾ എന്തെങ്കിലും കോടതിക്ക് മുന്നിൽ എത്തേണ്ടതുണ്ടോ? പ്രോസിക്യൂഷൻ അടക്കം ഇന്നൊരു രേഖ കൂടി ഹാജരാക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നാളെ വിധി പറയാൻ കോടതി തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? ഇനി കോടതി നടപടികൾ എന്തൊക്കെയാണ്? കോടതിയിൽ നടന്നത് എന്താണ്?
റോഷ്നി, 1.75 മണിക്കൂർ നീണ്ട വാദമാണ് ഇന്ന് അടച്ചിട്ട കോടതി മുറിയിൽ നടന്നത്. അതിൽ പ്രോസിക്യൂഷൻ പോലീസ് റിപ്പോർട്ട് ഹാജരാക്കിയിട്ടുണ്ട്. ആ പോലീസ് റിപ്പോർട്ടിൽ കൃത്യമായ തെളിവുകളുണ്ട് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ അവകാശപ്പെട്ടത്. മാത്രമല്ല, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് രാഹുൽ ഒളിവിലാണ്, അന്വേഷണവുമായി ഒരു നിലയിലും സഹകരിക്കാൻ തയ്യാറല്ല, അതുകൊണ്ട് തന്നെ രാഹുലിന് മുൻകൂർ ജാമ്യം കൊടുക്കരുത് എന്നുള്ള വാദമാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതേസമയം തന്നെ രാഹുലിന്റെ അഭിഭാഷകൻ ഇതിൽ വാദിച്ച ആദ്യം പ്രതിഭാഗം അഭിഭാഷകന്റെ ആ വാദമായിരുന്നു പൂർത്തീകരിച്ചത്. ആദ്യം അവിടെ നിന്ന് തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നത്, ബലാത്സംഗം നടന്നിട്ടില്ല, ബലാത്സംഗം ഉണ്ടായെങ്കിൽ തന്നെ അത് എന്തുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ പരാതിപ്പെടാതിരുന്നത്? ആ സമയത്ത്, അതായത് ഈ പറയുന്ന യുവതി പറയുന്ന അതിജീവിത പരാതിയിൽ പറയുന്ന കാലയളവിൽ പോലീസുകാരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ് അതിജീവിത. പ്രത്യേകിച്ച് വനിതാ സെല്ലിലെ ഉദ്യോഗസ്ഥരും വനിതാ വിങ്ങിലെ ഉദ്യോഗസ്ഥരും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം ഒരു കേസുമായി യുവതി ഇടപെടുന്നുണ്ടായിരുന്നു. അതായത് ഗാർഹിക പീഡന പരാതി യുവതി നേരത്തെ ഭർത്താവിനെതിരെ നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരാതിയിന്മേൽ ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവരുമായി അടുത്ത ബന്ധമുള്ള യുവതിക്ക് എന്തുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ പരാതി നൽകാൻ കഴിയാതിരുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തേത് ഗൂഢാലോചന തന്നെയാണ്. അത് CPM BJP ഗൂഢാലോചനയുടെ ഭാഗമാണ്, സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടി ഉള്ള ഗൂഢാലോചനയാണ് എന്നുള്ളതാണ് പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അന്നില്ലാതിരുന്ന പരാതി ഇപ്പോൾ ഉയർന്നു വന്നതും തുടർന്ന് തനിക്കെതിരെ ഇത്തരത്തിൽ തെളിവുകളുണ്ട് എന്നുള്ള കാര്യം അവകാശപ്പെടുന്നു എന്നൊക്കെയുള്ള തരത്തിൽ പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ വാദം ഉന്നയിക്കുകയായിരുന്നു. അതിനുശേഷമാണ് പ്രോസിക്യൂഷന്റെ വാദം വന്നത്. പ്രോസിക്യൂഷൻ ഇതിനകത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ചില തെളിവുകൾ ഇതിനോടകം തന്നെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായി പ്രോസിക്യൂഷൻ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തുടക്കം മുതൽക്കുണ്ടായിരുന്ന ഇതിന്റെ ഒരു ഓർഡർ, അതായത് ആദ്യഘട്ടത്തിൽ ഒരു കുടുംബ പ്രശ്നം, അതായത് അതിജീവിതയുടെ ഒരു കുടുംബ പ്രശ്നത്തിൽ, പാലക്കാടുള്ള ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു. അങ്ങനെ രാഹുൽ നിരന്തരം ആ വിഷയത്തിന്റെ ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ അടുപ്പമാകുന്നു. ആ അടുപ്പം മുതലെടുത്തുകൊണ്ടാണ്, അത് ചൂഷണം ചെയ്തുകൊണ്ടാണ് യുവതിയെ ബലാത്സംഗത്തിന് ഇരയാക്കിയത്. 4 തവണ രണ്ടിടങ്ങളിലായി ബലാത്സംഗം നടന്നു. അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മെഡിക്കൽ റിപ്പോർട്ടുകളാണ്. അന്ന് ബലാത്സംഗം നടന്നതിന് ശേഷം ആ ബലാത്സംഗത്തിനിടയിൽ ദേഹോപദ്രവം ഉണ്ടായി. ആ ദേഹോപദ്രവം നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ടാണ്. അതായത് കഴിഞ്ഞ ദിവസം യുവതി പരാതി നൽകി കേസ് രജിസ്റ്റർ ചെയ്തതിന് തൊട്ടു പിന്നാലെ നടത്തിയ വൈദ്യപരിശോധനയുണ്ട്. ആ വൈദ്യപരിശോധനയിൽ മെഡിക്കൽ റിപ്പോർട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് യുവതിയുടെ ശരീരത്തിൽ പഴക്കമുള്ള ചില മുറിപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ 1-2 മാസത്തിനുള്ളിൽ ഉണ്ടായിട്ടുള്ളതല്ല, അതിനു മുൻപുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അത് ഈ സംഭവം നടക്കുന്ന കാലയളവിലാണ് അത് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണെന്നുള്ളതാണ് പ്രോസിക്യൂഷൻ വാദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ഗർഭചിത്രം നടത്താൻ വേണ്ടി നിർബന്ധിക്കുകയായിരുന്നു പ്രതിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു നീക്കം. അതിന് തെളിയിക്കുന്ന രീതി, അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ വാട്സപ്പ് ചാറ്റുകളും ശബ്ദരേഖകളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഈ ശബ്ദരേഖകൾക്ക് ആധികാരികതയുണ്ട്. ആ ആധികാരികത എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ നടന്നിട്ടുള്ള ശബ്ദ പരിശോധനയാണ്. ആ ശബ്ദ പരിശോധനയിൽ യുവതിയുടെ ശബ്ദ സാമ്പിൾ എടുത്തുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലായതുകൊണ്ട് തന്നെ അത് പബ്ലിക് ഡൊമൈനിൽ നിന്ന് രാഹുലിന്റെ ശബ്ദം എടുത്തുകൊണ്ടും നടത്തിയിട്ടുള്ള ശബ്ദ പരിശോധന, അതിന്റെ തെളിവുകൾ രാഹുലിന് എതിരാണ് തുടങ്ങിയ വാദങ്ങൾ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വെച്ച വാദങ്ങളെ മുഴുവൻ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഇത് സ്ഥിരീകരിക്കുന്ന, ഇതിനെ ആധികാരികം എന്നുള്ള നിലയ്ക്ക് കാണാൻ കഴിയുന്ന ചില മൊഴികൾ കൂടിയുണ്ട്. യുവതിയെ ചികിത്സിച്ച 3 ഡോക്ടർമാർ, അതായത് ഗർഭചിത്രം നടത്തിയതിനു ശേഷം യുവതിയുടെ ആരോഗ്യനില വളരെ മോശമാവുകയായിരുന്നു. ആ ആരോഗ്യനില മോശമായപ്പോൾ യുവതി ചികിത്സ തേടി ആദ്യം ഒരു സ്വകാര്യ ആശുപത്രിയിലും പിന്നെ സർക്കാർ ആശുപത്രിയിലും അഡ്മിറ്റ് ആയിരുന്നു. അങ്ങനെ അതിനുശേഷം ഒരു സൈക്കോളജിസ്റ്റിനെ, അതായത് മാനസിക നിലയിൽ തന്നെ വലിയ രീതിയിൽ പ്രശ്നമുണ്ടാവുകയും അത് മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് യുവതി ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ തീരുമാനിക്കുന്നത്. ആ സൈക്കോളജിസ്റ്റിന്റെ മൊഴിയും ഇത് തെളിവായി തന്നെ കാണേണ്ടതുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള തെളിവ് എന്നുള്ള നിലയ്ക്ക് തന്നെ പ്രോസിക്യൂഷൻ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം വൈദ്യപരിശോധന നടത്തിയ ഡോക്ടറുടെയും കൂടി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിക്ക് മുൻപാകെ വെച്ചത്. അത് സംബന്ധിച്ചുള്ള തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം, ഈ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്ന ഒരു രേഖ നിലവിൽ ഹാജരാക്കാനുണ്ട്. ഒന്നോ ഒന്നിലധികമോ രേഖകൾ ഹാജരാക്കാനുണ്ട്. അത് ഹാജരാക്കുന്നതിനുള്ള സമയം വേണം. അതുകൊണ്ട് അത് അടുത്ത ദിവസത്തേക്ക് മാറ്റണം എന്നുള്ളൊരാവശ്യം പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോഴാണ് അത് ഇന്ന് സമർപ്പിക്കാമെന്നും പ്രോസിക്യൂഷൻ പറയുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഇത് നാളെ ഇതിന്റെ തുടർവാദം കേൾക്കാം. അതൊരു പക്ഷേ അന്തിമവാദമായിരിക്കും. നാളെ തന്നെ ഇത് കേട്ട ശേഷം വിധി പറയാനുള്ള സാധ്യതയുമാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്.
ഓക്കെ,
എന്തായാലും നാളെ ഈ കാര്യത്തിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് സമർപ്പിച്ചിട്ടുള്ള രേഖകൾ, തെളിവുകളൊക്കെ തന്നെ പരിശോധിച്ചുകൊണ്ടുള്ള ഒരു വാദം നടക്കുകയും പിന്നീട് വിധി ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. റോഷ്നി.
ശരി, ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. വിധി അത് നാളെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.